അപ്പോൾ ചുറ്റും നിൽക്കുന്നവരുടെ മുമ്പിൽ തന്നെ താൻ ഉൽപ്പത്തി നാൽപ്പത്തി അഞ്ചാം അധ്യായം അപ്പോൾ ചുറ്റും നിൽക്കുന്നവരുടെ മുമ്പിൽ തന്നെ താൻ അടക്കുവാൻ വഹിയാതെ എല്ലാവരും എൻ്റെ അടുക്കൽ നിന്ന് പുറത്താക്കു എന്ന് യോസഫ് വിളിച്ചു പറഞ്ഞു ഇങ്ങനെ യോസഫ് തൻ്റെ സൗരന്മാർക്ക് തന്നെ വെളിപ്പെടുത്തിയപ്പോൾ ആരും അടുക്കൽ ഉണ്ടായിരുന്നില്ല അവൻ ഉച്ചത്തിൽ കരഞ്ഞു മിശ്രിമരും ഭർവോൻ്റെ ഗ്രഹവും അത് കേട്ടു യോസഫ് സഹോദരന്മാരോട് ഞാൻ യോസഫ് ആകുന്നു എൻ്റെ അപ്പൻ ജീവനോട് ഇരിക്കുന്നുവോ എന്ന് പറഞ്ഞു അവന്റെ സഹോദരന്മാർ അവൻ്റെ സന്നിധിയിൽ ഭ്രമിച്ചു പോയത് കൊണ്ട് അവനോട് ഉത്തരം പറവാൻ അവർക്ക് കഴിഞ്ഞില്ല യോസഫ് സഹോദരന്മാരോട് ഇങ്ങോട്ട് അടുത്ത് വരുവിൻ എന്ന് പറഞ്ഞു അവർ അടുത്ത് ചെന്നപ്പോൾ അവൻ പറഞ്ഞത് നിങ്ങൾ മിശ്രിമേലേക്ക് വിട്ടുകളഞ്ഞ നിങ്ങളുടെ സഹോദരൻ യോസഫ് ആകുന്നു ഞാൻ എന്നെ ഇവിടെ വിറ്റത് നിങ്ങൾ വ്യസനിക്കേണ്ട വിഷാദിക്കാൻ വേണ്ട ജീവരക്ഷയ്ക്കായ ദൈവനെ നിങ്ങൾക്കുമുമ്പേ അയച്ചതാകുന്നു ദേശത്ത് ക്ഷാമം ഉണ്ടായിട്ടിപ്പോൾ രണ്ടു സവത്സരമായി ഉഴവും കൊയ്ത്തുമില്ലാത്ത അഞ്ചു സവത്സരം ഇനിയുമുണ്ട് ഭൂമിയിൽ നിങ്ങൾക്ക് സന്തതി ശേഷിക്കേണ്ടതിനും വലിയൊരു രക്ഷയാൽ നിങ്ങളുടെ ജീവനെ രക്ഷിക്കേണ്ടതിനും ദൈവം എന്നെ നിങ്ങൾക്ക് മുമ്പേ അയച്ചിരിക്കുന്നു ആകയാൽ നിങ്ങളല്ല ദൈവം അത്ര എന്നെ ഇവിടെ അയച്ചത് എന്നെ ഫറവന് പിതാവും അവൻ്റെ ഗ്രഹത്തിനൊക്കെ യജമാനനും മിശ്രിൻ ദേശത്തിനൊക്കെ അധിപതിയും നിങ്ങൾ ബന്ധപ്പെട്ട എൻ്റെ അപ്പൻ്റെ അടുക്കൽ ചെന്ന് അവനോട് പറയേണ്ടത് എന്തെന്നാൽ നിൻ്റെ മാനായ യോസഫ് ഇപ്രകാരം പറയുന്നു ദൈവം എന്നെ മിശ്രീമിനൊക്കെ അധിപതി നീ താമസിയാതെ എൻ്റെ അടുക്കൽ വരയണം നീ ഘോഷ ദേശത്തു പാർത്ത് എനിക്ക് സമീപമായിരിക്കും നീയും മക്കളും മക്കളുടെ മക്കളും നിൻ്റെ ആടുകളും കന്നുകാലികളും നിനക്കുള്ളതൊക്കെയും തന്നെ നിനക്കും കുടുംബത്തിനും നിനക്കുള്ള സകലത്തിനും ദാരിദ്ര്യം നേരിടാതവണ്ണം ഞാൻ അവിടെ നിന്നെ പോഷിപ്പിക്കും ശ്യാമം ഇനിയും അഞ്ചു സവത്സരം നിൽക്കും ഇതാ ഞാൻ തന്നെ നിങ്ങളോട് സംസാരിക്കുന്നതെന്ന് നിങ്ങളും എൻ്റെ അനുജൻ ബെന്യാമീനും കണ്ണാലെ കാണുന്നുവല്ലോ മിശ്രീമിൽ എനിക്കുള്ള മഹത്വം നിങ്ങൾ കണ്ടതൊക്കെയും അപ്പനെ അറിയിക്കണം എൻ്റെ അപ്പനെ വേഗത്തിൽ ഇവിടെ കൊണ്ടുവരികയും വേണം അവൻ തന്നെ അനുജൻ ബെന്യാമീനെ കെട്ടിപ്പിച്ച് കരഞ്ഞു ബെന്യാമീൻ അവനെയും കെട്ടിപ്പിടിച്ചു കരഞ്ഞു അവൻ സഹോദരന്മാരെ ഒക്കെയും ചുംബിച്ച് കെട്ടിപ്പിടിച്ചു കരഞ്ഞു അതിൻ്റെ ശേഷം സഹോദരന്മാർ അവനുമായി സല്ലാപിച്ചു യോസഫിന്റെ സഹോദരന്മാർ വന്നിരിക്കുന്നു എന്നുള്ള കേൾവി ഫറവോന്റെ അരമനയിലും എത്തി അത് ഫറവോൻ അവൻ്റെ ഭൃത്യന്മാർക്കും സന്തോഷമായി ഫറവോൻ യോസഫിനോട് പറഞ്ഞത് നിന്റെ സഹോദരന്മാരോട് നീ പറയേണ്ടത് എന്തെന്നാൽ നിങ്ങളിത് ചെയ്യുവീൻ നിങ്ങളുടെ മൃഗങ്ങളുടെ പുറത്ത് ചുമട് കയറ്റി പുറപ്പെട്ട് കനാൻ ദേശത്ത് വന്ന് നിങ്ങളുടെ അപ്പനെയും കുടുംബങ്ങളെയും കൂട്ടിക്കൊണ്ട് എൻ്റെ അടുക്കൽ വരുവീൻ ഞാൻ നിങ്ങൾക്ക് മിശ്രീം രാജ്യത്തിലെ നന്മ തരും ദേശത്തിൻ്റെ പുഷ്ടി നിങ്ങൾ അനുഭവിക്കും നിനക്ക് കൽപ്പന തന്നിരിക്കുന്നു ഇതാകുന്നു നിങ്ങൾ ചെയ്യേണ്ടുന്നത് നിങ്ങളുടെ പൈതങ്ങൾക്കും ഭാര്യമാർക്കും വേണ്ടി മിശ്രിം ദേശത്ത് രഥങ്ങൾ കൊണ്ടുപോയി നിങ്ങളുടെ അപ്പനെ കൊണ്ടുവരണം നിങ്ങളുടെ സാമാനങ്ങളെക്കുറിച്ച് ചിന്തിക്കേണ്ട മിശ്രം ദേശത്ത് എങ്ങുമുള്ള നന്മ നിങ്ങൾക്കുള്ളതാകുന്നു ഇസ്രായൻ്റെ പുത്രന്മാർ അങ്ങനെ തന്നെ ചെയ്തു യോസഫ് അവർക്ക് ഫർവോൻ്റെ കൽപ്പന പ്രകാരം രഥങ്ങൾ കൊടുത്തു വഴിക്ക് വേണ്ടുന്ന ആഹാരവും കൊടുത്തു അവരല്ല ഓരോരുത്തർ ഓരോ വസ്ത്രവും ബെന്യാമിനും മുന്നൂറ് വെള്ളിക്കാശും അഞ്ച് വസ്ത്രവും കൊടുത്തു അങ്ങനെ തന്നെ അവൻ തൻ്റെ അപ്പന് പത്ത് കഴുതപ്പുറത്ത് വിശ്രൈമിലെ വിശേഷ സാധനങ്ങളും പത്ത് പെൺകഴുതപ്പുറത്ത് വഴിച്ചെലവിനുള്ള വഴിച്ചെലവിന് ധാന്യവും ആഹാരവും കയറ്റി അയച്ചു അങ്ങനെ അവൻ തൻ്റെ സഹോദരന്മാരെ യാത്രയച്ചു അവർ പുറപ്പെടുമ്പോൾ നിങ്ങൾ വഴിയിൽ വെച്ച് ഷണ്ട കൂടരുതെന്ന് അവരോട് പറഞ്ഞു അവർ മിശ്രൈമിൽ നിന്ന് പുറപ്പെട്ട് കനാന് ദേശത്തപ്പനായ യാക്കോബിൻ്റെ അടുക്കലെത്തി അവനോട് യോസഫ് ജീവനോടിരിക്കുന്നു അവൻ മിശ്രൈം ദേശത്തിനൊക്കെ അധിപതിയാകുന്നുവെന്ന് പറഞ്ഞു അപ്പോൾ യാക്കോബ് സ്തംഭിച്ചു പോയി അവർ പറഞ്ഞത് വിശ്വസിച്ചൊന്നുമില്ല യോസഫ് തങ്ങളോട് പറഞ്ഞ വാക്കുകളൊക്കെയും അവർ അവനോട് പറഞ്ഞു തന്നെ കയറ്റിക്കൊണ്ടു പോകുവാൻ യോസഫ് അയച്ച രഥങ്ങളെ കണ്ടപ്പോൾ അവരുടെ അപ്പനായ യാക്കോബിന് വീണ്ടും ചൈതന്യം വന്നു മതി എൻ്റെ മകൻ യോസഫ് ജീവനോടിരിക്കുന്നു ഞാൻ മരിക്കുമുമ്പേ